കോന്നി പെൺകുട്ടികളുടെ മരണത്തിൽ പുതിയ അന്വേഷണ സംഘം. MSP commandant Uma ബെഹ്റയുടെ നേതൃത്വത്തിലുള്ള വനിതാ അന്വേഷണ സംഘമാകും കേസ് അന്വേഷിക്കുക. ബി സന്ധ്യയ്ക്ക് അന്വേഷണത്തിന്റെ മേൽനോട്ട ചുമതല നൽകി. ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയാണ് ഇക്കാര്യം അറിയിച്ചത്.
നിലവിലെ അന്വേഷണ സംഘത്തിനെതിരെ മരിച്ച പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ തന്നെ പരസ്യമായി രംഗത്ത് വന്ന സാഹചര്യത്തിലാണ് ആഭ്യന്തര വകുപ്പിന് അന്വേഷണ സംഘത്തെ മാറ്റേണ്ടി വന്നത്. കോന്നിയിലെ പെൺകുട്ടികളുടെ വീട് സന്ദർശിച്ച ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല പുതിയ അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചു. ADGP B സന്ധ്യ പുതിയ അന്വേഷണ സംഘത്തിന് മേൽനോട്ടം വഹിക്കും. MSP commandant Uma ബെഹ്റയുടെ നേതൃത്വത്തിലുള്ള വനിതാ അന്വേഷണ സംഘം പോലീസിന്റെ വീഴ്ച ഉൾപ്പെടെ അന്വേഷിക്കും.
സ്ത്രീ IPS ഉദ്യോഗസ്ഥന്മാരും മറ്റ് ഉന്നത സ്ത്രീ ഉദ്യോഗസ്ഥന്മാരെ മാത്രം ചേർത്ത് ഒരു വിമൻ ഇൻവെസ്റ്റിഗേഷൻ ടീം DGPയോട് ഉണ്ടാക്കാൻ ഞാൻ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ഉമാ ബെഹ്റയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് സംഘത്തിലേതൊക്കെ വനിതാ ഉദ്യോഗസ്ഥർ വേണമെന്ന് തീരുമാനിക്കും.
അവരുമായി സംസാരിച്ച് മറ്റ് വനിതാ ഉദ്യോഗസ്ഥന്മാരെ അതിൽ നിയമിക്കും. അതിൻ്റെ മുഴുവൻ ഓവറോൾ സൂപ്പർവിഷൻ എന്ന് പറയുന്നത് ADGP സന്ധ്യയ്ക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വളരെ പ്രത്യേകമായിട്ടൊരു ടീമാണിത്. അവരിതിൻ്റെ എല്ലാ വശങ്ങളും അന്വേഷിക്കും.
മരിച്ചു കിടക്കുന്ന കുട്ടികളുടെ ചിത്രങ്ങൾ വാട്സാപ്പ് ഉൾപ്പെടെയുള്ള നവമാധ്യമങ്ങളിൽ കൂടി പ്രചരിപ്പിക്കപ്പെടുന്ന സംഭവത്തിൽ സൈബർ സെൽ അന്വേഷിച്ച് കുറ്റക്കാരെ കണ്ടുപിടിക്കുമെന്നും ആഭ്യന്തരമന്ത്രി പറഞ്ഞു. ഇതിനിടെ പുതിയ അന്വേഷണ സംഘം നിലവിൽ വരുന്നതോടെ കേസ് അന്വേഷണം അവസാനിക്കാൻ വീണ്ടും കാലതാമസം വരുമെന്ന ആരോപണവും ഉയരുന്നുണ്ട്. മരിച്ച പെൺകുട്ടികളുടെ വീട്ടിലെത്തിയ ആഭ്യന്തരമന്ത്രിയോട് കുട്ടികളുടെ രക്ഷിതാക്കൾ IG Manoj Abraham നടത്തിയ പരാമർശങ്ങളിൽ തങ്ങൾക്കുള്ള വിഷമം അറിയിച്ചു. ഈ വിഷയങ്ങളെല്ലാം പുതിയ അന്വേഷണ സംഘം പരിശോധിക്കുമെന്ന ഉറപ്പ് നൽകിയാണ് ആഭ്യന്തരമന്ത്രി മടങ്ങിയത്. S Shyamkumar, reporter, Pathanamthitta.